ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മാറ്റുമാർക്കൊക്കെ മുപ്പത് തൊഴിൽ ദിനമാണ് എഴുന്നൂറ് രൂപ കൂലി ഇനത്തിൽ സെമി സ്കിൽഡ് വേതനമായി അനുവദിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ പലർക്കും സംശയമാണ്, ഇപ്പോഴും മുപ്പത് മുപ്പത് പണിയായിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്ര പണിയായി എന്നും എത്ര പൈസ കയറാനുണ്ടെന്നുള്ള ഇത് എങ്ങനെ കിട്ടുക. ചിലരൊന്നും മസ്റ്റോൾ നമ്പറോ ബാക്കി കാര്യങ്ങളോ എഴുതി വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അവർക്ക് വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പണിക്ക് ഇറങ്ങിയതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ ചെയ്യാം. അതിൽ എത്ര പൈസ വരാനുണ്ട്, അല്ലെങ്കിൽ എത്ര പണിക്ക് ഇറങ്ങി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്കറിയാം. ഫസ്റ്റ് തന്നെ ഗൂഗിളിൽ N R G S M I S എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ N R E G S M I S എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്നത് reports, M I S reports എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ലിസ്റ്റ് ചെയ്യും. അതിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലൊരു കാൽക്കുലേഷൻ ചോദിക്കും. അതിൽ എന്തെങ്കിലും മൈനസോ പ്ലസോ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ ചോദിക്കുക. അത് കറക്റ്റ് ആക്കി അതിൻ്റെ ആൻസർ കറക്റ്റ് ടൈപ്പ് ചെയ്തതിനു ശേഷം വെരിഫൈ കോഡ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വെരിഫൈ കോഡ് എന്ന് ക്ലിക്ക് ചെയ്താൽ എം ഐ എസ് അതിൽ ഇയർ ഉണ്ടാവും. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾ കേരള, നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ് ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ എന്താ പറയുക, എം ഐ എസ് റിപ്പോർട്ട്സ് ഒക്കെ ഓപ്പൺ ആയി വരും. അതിൽ R one R two R three എന്ന് കാണിക്കുന്നത് കാണാം. നമുക്ക് വേണ്ടത് ആർ എയ്റ്റിലാണ്. അത് ആർ എയ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഫൈൻഡ് എന്ന് കൊടുത്തിട്ട് സെമി സ്കിൽഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണ്ടത് ആർ എയ്റ്റ് എന്ന് പറയുന്നതിൽ semi skilled skilled semi skilled frozen account. അതിൽ ആറിൽ ആർ എയ്റ്റില് മൂന്നില് മൂന്നാമത്തെ, അതായത് R eight E F M S report എന്ന് പറയുന്നതിൽ മൂന്നിലെ അക്കൗണ്ട് ഫ്രോസൺ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് skilled semi skilled workers frozen status എന്ന് പറയുന്നത്. അതായത് ഓരോന്നിനും നീല കളറിൽ വരുന്നതാണ് R one R two R three എന്നൊക്കെ പറയുന്നത്. അതിൽ ആർ എയ്റ്റ് എട്ടാമത്തതാണ് എടുക്കേണ്ടത്. എട്ടാമത്തേൽ മൂന്നാണ് അക്കൗണ്ട് ഫ്രോസൺ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതിൽ skilled semi skilled workers frozen status എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂന്നില് മൂന്നാമത്തെ കേട്ടോ, എട്ട് എഫ് എം എയ്റ്റില് ഈ വീഡിയോ ഒന്ന് കറക്റ്റായിട്ട് കണ്ടു നോക്കുക. ചിലപ്പോൾ കൺഫ്യൂഷൻ ഒക്കെ കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ കാണുക. പിന്നെ നിങ്ങളുടെ ജില്ലയാണ് ചോദിക്കുക. നിങ്ങളുടെ ജില്ല കറക്റ്റാക്കി അതിൽ ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ജില്ല ഏതാണ് ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ആയതിനു ശേഷം നിങ്ങളുടെ ബ്ലോക്കാണ് ചോദിക്കുക. അപ്പോൾ ബ്ലോക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പഞ്ചായത്താണ് ചോദിക്കുക. അതിൽ നിങ്ങളുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ പഞ്ചായത്തിൽ സെമി സ്കിൽഡ് ആയിട്ട് ഇറങ്ങിയവരുടെ മൊത്തം എത്ര പേരുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമ്പറുടെ കോളത്തിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പഞ്ചായത്തിന് നേരെ കാണിക്കുന്നതിൽ ഇത്ര പേര് ഇറങ്ങിയെന്ന് കാണിക്കും. അപ്പോൾ അതിൽ നമ്പർ ഉണ്ട്. അതായത് സൈഡ് കാണിക്കുന്ന നൂറ്റിയഞ്ച് പേർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൂറ്റിയഞ്ച് എന്ന് പറയുന്ന കോളത്തിലാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ പഞ്ചായത്തിന് നേരെ കാണിക്കുന്ന നമ്പറിലാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ നിങ്ങളുടെ മൊത്തം പഞ്ചായത്തിൽ ഇറങ്ങിയവരുടെ ലിസ്റ്റാണ് ചെയ്യുക. അത് പേരുകളൊക്കെ ഒരു ഒരേ ഇതിലൊന്നല്ല വരിക. അപ്പം പലതും ചിലപ്പോൾ ഒക്കെ ചില പേരുകളൊക്കെ താഴെ മുകളിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. എത്ര പണിക്കാണ് ഇറങ്ങിയത് അത് എഴുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര പണിക്കാണോ ഇറങ്ങിയതെന്ന് വെച്ചാൽ അത് കറക്റ്റ് എഴുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. തൊട്ടിപ്പുറത്ത് മൂ നാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ഏഴ് ദിവസമാണ്, എഴുന്നൂറ് എന്ന് കാണിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം നിങ്ങളുടെ പേര് കാണിക്കും, അതേമാതിരി മസ്റ്റോൾ നമ്പറൊക്കെ കാണിക്കും. അപ്പോൾ അതിൽ മസ്റ്റോൾ നമ്പർ ഏതാണോ അത് കറക്റ്റ് നോക്കിയിട്ട് അതിലെത്ര നിങ്ങളുടെ പേര് ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യാം, തൊട്ട് താഴെ മുകളിലൊക്കെ ആയിട്ട് കാണാം. അത് നോക്കുക. അതിൽ എമൗണ്ടും കാര്യങ്ങളും കാണിക്കുക. എമൗണ്ടിനെ എഴുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ആറ് ദിവസം പണിക്കിറങ്ങിയാണ്. മൂന്ന് അഞ്ഞൂറാകുമ്പോൾ അഞ്ച് ദിവസം അങ്ങനെ നോക്കിയാൽ മതി. നിങ്ങൾക്ക് അഞ്ച് അതിൽ കറക്റ്റ് പേഴ്സൺ എത്ര ദിവസം എടുത്തെന്നല്ല കാണിക്കുക, അത് മൊത്തം എമൗണ്ട് ആണ്. ഓരോ മസ്റ്റോളിനും ഇത്ര രൂപ ചെയ്തിട്ടുണ്ടെന്നാണ് കാണിക്കുക. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കുക. അപ്പൊ ഈ ഇങ്ങനത്തെ വീഡിയോസ് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് ചെയ്യാറ്. അപ്പോൾ ആർക്കെങ്കിലും തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പക്ഷെ അല്ലാത്ത നിങ്ങളുടെ തൊഴിലുറപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. Okay, thank you.